Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ആൾ കേരള കാള വർക്കേഴ്സ് അസോസിയേഷൻ ജനറൽ ബോഡി യോഗം ചെർപ്പുളശ്ശേരിയിൽ ചേർന്നു. V K Sreekandan M P ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ജനറൽ ബോഡി യോഗത്തിലുള്ള ഏറ്റവും പ്രത്യേകത അർജുനെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ആദരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം വളരെ മാതൃകാപരമാണ്. മറ്റുള്ളവരെയൊക്കെ ആദരിക്കുക, ബഹുമാനിക്കുക, അവരോടൊക്കെ സൗഹാർദ്ദവും സ്നേഹവും പങ്കിടുക, അതൊക്കെ മനുഷ്യത്വം നിറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ വെറും യാന്ത്രികമായിട്ടല്ല, എല്ലാവരുമായിട്ടും സൗഹാർദ്ദവും അവർക്കെല്ലാവർക്കും സന്തോഷം ഉണ്ടാകണമെന്ന് കരുതി പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. കാരണം ആഘോഷവേളകൾ ആനന്ദകരമാക്കാൻ അല്ലേ നിങ്ങളുടെ കലാവിരുത് ആ, വളരെ രാവും പകലും ഇല്ലാതെ അധ്വാനിച്ച് നടപ്പിലാക്കുന്നവരാണ്. അപ്പോൾ മറ്റുള്ളവരുടെ സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ ഈ കാള ആ, പൊയ്ക്കാളകളല്ലേ, ഇതെല്ലാം ഇങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ അതിന് കലാബോധം വേണം.
ഒ പി ബാലൻ അധ്യക്ഷത വഹിച്ചു. ബാബുരാജ് എഴുവന്തല മുഖ്യപ്രഭാഷണം നടത്തി. Krishnadas Kanayam, V S Ananthu, O K Saithalavi, Rahul Vandumthara, Santhosh Kuruvattoor, O P Venugopal, Baburaj Manjakkal, Vijil Kumar Marayamangalam, Ananthanarayanan, Babu Karattoorshi, Suresh Babu, Subramanian Valanchery, Suji Paral, Unni Veeramangalam തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.